രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിക്കാരിയെ അവഹേളിച്ച കേസിൽ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തള്ളി. റിമാൻഡിൽ വിട്ട് തിരുവനന്തപുരം ACJM കോടതി. നിർണായകമായത് ഡിജിറ്റൽ തെളിവുകൾ വെച്ചുള്ള പ്രോസിക്യൂഷൻ വാദം. തെറ്റായ നിരീക്ഷണങ്ങളെന്ന് Rahul Easwar. ജയിലിൽ നിരാഹാരമിരിക്കുമെന്നും ഈശ്വർ. ജാമ്യാപേക്ഷ നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ രാഹുൽ ഈശ്വറിനെതിരെ ഗുരുതര പരാമർശങ്ങൾ. രാഹുൽ ചെയ്ത കുറ്റം നിസ്സാരമായി കാണാനാകില്ല. ജാമ്യം നൽകിയാൽ സമാന കുറ്റകൃത്യം ആവർത്തിക്കാൻ സാധ്യത. ജാമ്യം അന്വേഷണത്തെ ബാധിക്കും. രാഹുലിനെതിരായ കുറ്റം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നും അഡീഷണൽ CJM കോടതി. അതിജീവിതയുടെ വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തിയ കേസിൽ മുൻകൂർ ജാമ്യം തേടി Sandeep Varier. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ. അതിജീവിതയെ അപമാനിച്ചിട്ടില്ല എന്ന് വാദം. വിവാഹ സമയത്തെ ആശംസാ പോസ്റ്റ് ചിലർ കുത്തിപ്പൊക്കിയതെന്നും Sandeep Varier. ബലാത്സംഗ കേസിൽ പ്രതിയായതോടെ Rahul Mamkootathil മുങ്ങിയ ചുവന്ന പോളോ കാർ ചലച്ചിത്ര നടിയുടേത് എന്ന് സംശയം. കാർ കേന്ദ്രീകരിച്ച അന്വേഷണം. Kerala അതിർത്തി കടന്നും പരിശോധന. മുങ്ങിയ ദിവസത്തെ CCTV ദൃശ്യം DVRൽ നിന്ന് ഡിലീറ്റ് ചെയ്തു. കെയർ ടേക്കറെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. മാങ്കൂട്ടത്തിലിനോട് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടില്ല എന്ന് KPCC president. ഒളിവിൽ പോയതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് രോഷം.
മാധ്യമങ്ങളെ കാണും.
Congress ഒളിപ്പിക്കുന്നു എന്ന് പറഞ്ഞു.
എൻ്റെ പോക്കറ്റിലുണ്ട്.
പാർട്ടിക്കകത്ത് ബ്രിഗേഡില്ല എന്ന് ചെന്നിത്തല. സൈബർ ആക്രമണം നടത്തിയത് മീഡിയ വിങ്ങിൽ ഉള്ളവരല്ല എന്ന് VT Balram. മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുന്നത് പാർട്ടിയിലെ തന്നെ ചിലരെന്ന് MV Govindan. Rahul മാങ്കൂട്ടത്തിലിന്റെ കടുത്ത ഭീഷണി സഹിക്കവയ്യാതെ പലതവണ ജീവനൊടുക്കാൻ ശ്രമിച്ചെന്ന് അതിജീവിത. ആദ്യം ജീവനൊടുക്കാൻ ശ്രമിച്ചത് ഗർഭചിത്രത്തിന് നിർബന്ധിച്ചപ്പോൾ എന്ന് മൊഴി. അതിജീവിതയും രാഹുലും തമ്മിലുള്ള ശബ്ദരേഖയിൽ കൃത്രിമമില്ല എന്ന് പരിശോധനാ ഫലം. ഡബിംഗ് AI സാധ്യത തള്ളി സാങ്കേതിക വിദഗ്ധർ. KIIFB മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രിക്ക് ED notice. FEMA ചട്ടലംഘനം ആരോപിച്ച് നോട്ടീസ് നൽകിയത് ED adjudicate authority. മുൻ ധനമന്ത്രി Thomas Isaac, KIIFB CEO KM Abraham എന്നിവർക്കും നോട്ടീസ്. 2019 ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി സമാഹരിച്ചത് 2150 കോടി രൂപ. EDയുടേത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള സ്ഥിരം കലാപരിപാടിയെന്ന് തോമസ് ഐസക്. EDക്ക് മുന്നിൽ പോകാൻ മനസ്സില്ല.
തെരഞ്ഞെടുപ്പായി, അപ്പൊരു പുക പടലം സൃഷ്ടിക്കണം. സെൻസേഷണൽ വാർത്തയാണല്ലോ. ദേ ഈ രാഷ്ട്രീയ കളിയാ ED നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഇങ്ങനെ വിളിക്കുമ്പോ അങ്ങോട്ട് ചെല്ലാൻ നിൽക്കല്ല, എന്തിനാ വിളിക്കണമെന്ന് പറയണം.
തെരഞ്ഞെടുപ്പ് അടുത്തിട്ട് എന്തേ നോട്ടീസ് വന്നില്ല എന്ന് ആലോചിച്ചത് എന്ന് MV Govindan. പേടിപ്പിക്കാൻ വേണ്ടി വെറുതെ ഒരു നോട്ടീസ് അയച്ചതാണ് എന്ന് Congress നേതാക്കൾ.
तरीके से बाधित करना लोकतंत्र में अच्छी परंपराएं नहीं है। आप अपनी सीट पर विराजें। सदन की कार्रवाई आज 12 बजे।
പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പ്രക്ഷുബ്ധമായി പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനം. SIR ഉയർത്തിയുള്ള പ്രതിഷേധത്തിൽ സഭ സ്തംഭിച്ചു. രാജ്യസഭാ അധ്യക്ഷനായി ചുമതലയേറ്റ് CP Radhakrishnan. ഉന്നത പദവിയിലെത്തിയത് കർഷക പുത്രനെന്ന് പ്രധാനമന്ത്രി.
ड्रामा करने के लिए जगह बहुत होती है, जिसको करना है करते रहें। यहाँ ड्रामा नहीं, डिलीवरी होनी चाहिए। यहाँ तो नारे नहीं, नीति पर बल देना चाहिए।
പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി പ്രതിപക്ഷത്തിന് നേരെ നിശിത പരിഹാസവുമായി പ്രധാനമന്ത്രി. നാടകം കളിക്കാനുള്ള വേദിയായി സഭയെ മാറ്റരുത്, തന്ത്രങ്ങൾ മാറ്റാൻ പ്രതിപക്ഷത്തിന് ചില ടിപ്സ് പറഞ്ഞു തരാമെന്നും പരിഹാസം. സഭകളിൽ വിഷയങ്ങൾ ഉന്നയിക്കുന്നതും ചർച്ച ചെയ്യുന്നതും നാടകമല്ല എന്ന് പ്രിയങ്ക ഗാന്ധിയുടെ തിരിച്ചടി. Kerala ത്തിലെ രാജ്ഭവനും ഇനി മുതൽ ലോക്ഭവൻ. വിജ്ഞാപനം പുറത്തിറക്കി ഗവർണർ. നടപടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം. കൊളോണിയൽ മനോഭാവത്തിൽ നിന്നുള്ള മാറ്റമെന്ന് രാജേന്ദ്ര ആർലേക്കർ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ താൻ മാത്രം പ്രതിയാകുന്നത് എങ്ങനെയെന്ന് എ പത്മകുമാർ. ദേവസ്വം ബോർഡിന്റേത് കൂട്ടുത്തരവാദിത്തം. രേഖകളിൽ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് ബോർഡംഗങ്ങളുടെ അറിവോടെയെന്നും പത്മകുമാർ. ജാമ്യാപേക്ഷ നാളെ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. മണ്ഡലകാലത്തിന്റെ ആദ്യ 15 ദിവസം ശബരിമലയിൽ റെക്കോർഡ് വരുമാനം. ഇതുവരെ വരുമാനം 92 കോടി. കഴിഞ്ഞ വർഷത്തേക്കാൾ 33.33% വർധന. 47 കോടിയുടെ അരവണ വിൽപ്പന. മുൻ വർഷത്തേക്കാൾ 46.86% വർധന. ഇന്നലെ വരെ വന്നത് 13 ലക്ഷം തീർത്ഥാടകർ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി സിറോ മലബാർ സഭ തൃശൂർ അതിരൂപത. ക്രൈസ്തവരുടെ അവകാശങ്ങൾ സംസ്ഥാന സർക്കാർ കൈയടക്കുന്നുവെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത്. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ BJPക്കും മുന്നറിയിപ്പ്. അവകാശങ്ങൾ നേടിയെടുക്കാൻ ഒരുമിച്ച് പോരാടണമെന്നും ആഹ്വാനം.
കുവൈറ്റിൽ നിന്ന് നാടുകടത്തപ്പെട്ട സൂരജ് ലാമ തിരോധാനത്തിൽ ഉത്തരം കിട്ടേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ടെന്ന് ഹൈക്കോടതി. എറണാകുളം മെഡിക്കൽ കോളേജിൽ നിന്ന് കാണാതായത് എങ്ങനെയെന്ന് ചോദ്യം. ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ബുധനാഴ്ച ഹാജരാക്കണമെന്ന് നിർദ്ദേശം. മെഡിക്കൽ കോളേജിന് ഗുരുതര വീഴ്ചയെന്ന് സൂരജ് ലാമയുടെ മകൻ.
I have a medical certificate from Kuwait government saying that no, this person is mentally challenged, he's gone, he's lost. How come Ernakulam, such a big medical college, say that no, he spoke from his own mouth and said no, let me go?
DNA പരിശോധന നടത്താൻ തീരുമാനം. മലപ്പുറം കോട്ടയ്ക്കലിൽ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കുന്നതിനിടെ കാറിന് തീപിടിച്ചു. വൻ അപകടം ഒഴിവായത് പമ്പ് ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലിൽ. പമ്പ് ജീവനക്കാർ സുരക്ഷാ സംവിധാനം ഉപയോഗിച്ച് തീ അണച്ചു. LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് KM മാണിയുടെ ചെറുമകനായ ജൂനിയർ KM Mani. മുത്തച്ഛന്റെ അതേ പേരുകാരന്റെ വോട്ടുപിടുത്തം മാണി സാറിന്റെ കൊച്ചുമകനെന്ന് സ്വയം പരിചയപ്പെടുത്തി. കോട്ടയത്തിന്റെ വിവിധ മേഖലകളിൽ വീട് കയറി പ്രചരണം. ഏകാദശി തൊഴാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹം. രാത്രി മുഴുവൻ ദർശന സൗകര്യം. പ്രസാദ ഊട്ടിൽ പങ്കെടുത്തത് ആയിരങ്ങൾ. രാത്രി വിളക്കിന് ശേഷം വിശേഷമായ സ്വർണ്ണക്കോലം എഴുന്നള്ളിപ്പ്. ഇനി നടയടയ്ക്കുക ദ്വാദശി ദിനമായ നാളെ രാവിലെ 8-ന്.
मैं आपके इस खाने में असमर्थ रहा। काश मैं इसमें निपुण हो पाता।
അമിത ജോലിഭാരം താങ്ങാനാകാതെ UP-യിൽ ജീവനൊടുക്കിയ BLOയുടെ നടുക്കുന്ന വീഡിയോ പുറത്ത്. രാപ്പകൽ അധ്വാനിച്ചിട്ടും ജോലികൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്ന് മരിക്കുന്നതിന് തൊട്ടു മുൻപ് സർവേഷ് സിംഗ്. ഉറക്കം 3 മണിക്കൂർ മാത്രം. സർവേഷിനെ വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസം. വേദിയിൽ കുഴഞ്ഞുവീണ സുരക്ഷാ ഉദ്യോഗസ്ഥനെ അവഗണിച്ച BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയ്ക്ക് രൂക്ഷ വിമർശനം. വഡോദരയിലെ രാഷ്ട്രീയ ഏകതാ യാത്രയ്ക്കിടയിലെ ദൃശ്യങ്ങൾ പുറത്ത്. ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീണിട്ടും പ്രസംഗം തുടർന്ന് നദ്ദ.
और उस यात्रा के आप अभिन्न अंग बन रहे हैं, इसके लिए आपको बहुत बहुत बधाई। आप सदा याद रखना कि आप इतिहास के पाठ में दर्ज हुए हो। इन्हीं शब्दों के साथ मैं पुनः हमारे आयोजकों को, मनसुख भाई को, उनकी।
ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ആഘാതത്തിൽ തമിഴ്നാട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുന്നു. മഴക്കെടുതിയിൽ മരണം 4ആയി. ശ്രീലങ്കയിൽ മരണസംഖ്യ 334ആയി. 300-ലധികം പേരെ കാണാതായെന്ന് റിപ്പോർട്ട്.
6 സമുദായങ്ങളെ കൂടി പട്ടികവർഗ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെ അസമിൽ വൻ സംഘർഷം. BJP സർക്കാർ നിലവിൽ പട്ടികയിലുള്ളവരുടെ അവകാശം കവരുന്നുവെന്ന് പ്രക്ഷോഭകർ. തെരുവിലിറങ്ങിയതായിരങ്ങൾ. പലയിടത്തും പ്രതിഷേധം അക്രമാസക്തം. ജീവിത പങ്കാളി ഷിവോൺ സിലിസ് പാതി ഇന്ത്യനാണെന്ന് ഇലോൺ മസ്ക്. തന്റെ മകന്റെ പേരിനൊപ്പം ശേഖർ എന്നുമുണ്ട്. കാനഡയിൽ വളർന്ന സിലിസിനെ കുട്ടിയായിരുന്നപ്പോൾ ദത്തെടുത്തതാണ്. സിലിസിന്റെ അച്ഛൻ യൂണിവേഴ്സിറ്റി എക്സ്ചേഞ്ച് പദ്ധതിയിലൂടെ എത്തിയത്. H-1B visa പദ്ധതി നിർത്തലാക്കുന്നത് അമേരിക്കയ്ക്ക് നല്ലതല്ല എന്നും മസ്ക്. അയൺ ഡോമിന് പുറമെ അയൺ ബീമും സജ്ജമാക്കി ഇസ്രയേൽ. അയൺ ബീമിന്റെ പ്രത്യേകത അതിശക്തമായ ലേസർ ഇന്റർസെപ്ഷൻ. റോക്കറ്റും ഡ്രോണും 10 കിലോമീറ്റർ അകലത്തിൽ നിന്ന് തകർക്കാനാകും. ഈ മാസം അവസാനത്തോടെ സൈന്യത്തിന് കൈമാറും. പോക്സ് പകർച്ചവ്യാധി പടർന്നതോടെ ലക്ഷക്കണക്കിന് ചെമ്മരിയാടുകളെ കൊന്നൊടുക്കി ഗ്രീസ്. ഇതുവരെ 4 ലക്ഷത്തിലധികം ആടുകളെ കൊന്നുവെന്ന് കണക്ക്. ആദ്യം രോഗം കണ്ടെത്തിയത് വടക്കൻ ഗ്രീസിൽ. ഒരാടിന് രോഗം വന്നാൽ ഫാമിലെ മുഴുവൻ കന്നുകാലികളെയും കൊല്ലണമെന്ന് ഗ്രീസിലെ നിയമം. ദൃശ്യം 3 ഷൂട്ടിംഗ് പൂർത്തിയാക്കും മുൻപേ 350 കോടി ക്ലബിൽ ഇടം നേടിയെന്ന് സിനിമാ നിർമ്മാതാവ് രഞ്ജിത്ത്. പ്രാദേശിക ഭാഷാ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ബിസിനസ് നേട്ടം. രജപുത്ര ഫിലിംസ് ഉടമയുടെ പരാമർശം കൊച്ചിയിൽ നടന്ന സാഹിത്യമേളയിൽ. തെന്നിന്ത്യൻ സൂപ്പർ താരം സമാന്ത റുത്ത് പ്രഭുവിന് മാംഗല്യം. വരൻ സംവിധായകനും നിർമ്മാതാവുമായ രാജ് നിധി മോരു. കോയമ്പത്തൂർ ഇഷ യോഗ സെന്ററിലെ വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് താരം. ഇരുവരും ഒന്നിച്ചത് ഏറെക്കാലത്തെ പ്രണയശേഷം. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേള സമാപന ചടങ്ങിലെ രൺവീർ സിംഗിന്റെ പെരുമാറ്റത്തിനെതിരെ വൻ വിമർശനം. ഋഷഭ് ഷെട്ടിയെ കണ്ടപ്പോഴുള്ള ഭാവപ്രകടനത്തിനെതിരെ സൈബർ ലോകം. അനൌചിത്യത്തോടെയുള്ള പെരുമാറ്റമെന്ന് നെറ്റിസൺസ്. പാപ്പരാസികളോട് സന്ധിയില്ല എന്ന് MPയും നടിയുമായ ജയാ ബച്ചൻ. ഫോണുണ്ടെങ്കിൽ എല്ലാ അധികാരവും ഉണ്ടെന്ന വിചാരം ബോധക്കുറവ്. മുഖ്യധാരാ മാധ്യമങ്ങളോട് ബഹുമാനം മാത്രമെന്നും ജയാ ബച്ചൻ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഉൾപോരിൽ BCCIക്ക് ആശങ്കയെന്ന റിപ്പോർട്ട്. പരിശീലകൻ ഗൗതം ഗംഭീറിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ കോഹ്ലി രോഹിത് ആരാധകരുടെ വിമർശനം. ഗംഭീറിന് മുഖം കൊടുക്കാതെ കോഹ്ലി പോകുന്ന ദൃശ്യങ്ങൾ വൈറൽ. ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട വിരാട് കോഹ്ലി. 37 വയസ്സായെന്നും വിശ്രമം ആവശ്യമെന്നും കോഹ്ലി. ഒരു ഫോർമാറ്റിൽ കളിക്കുന്നത് തുടരുമെന്നും സൂപ്പർ താരം. യൂറോപ്യൻ ഫുട്ബോളിൽ വമ്പന്മാർക്ക് സമനില കുരുക്ക്. സ്പാനിഷ് ലീഗിൽ റയലിനെ പിടിച്ചുകെട്ടി ജിറോണ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ചെൽസി ആഴ്സണൽ സൂപ്പർ പോരാട്ടവും സമനിലയിൽ. വിജയ് വഴിയിൽ തിരിച്ചെത്തി മാഞ്ചസ്റ്റർ യുണൈറ്റഡ്.